നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L S G എസിന്റെ പേപ്പർ ടുവിന്റെ ക്ലാസ് നാലാമത്തെ ക്ലാസ് നാലാമത്തെ ക്ലാസ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് റൂറൽ ഡെവലപ്മെന്റിന്റെ പ്രോഗ്രാംസിനെ പറ്റിയിട്ടായിരുന്നു. പോസ്റ്റ് ഇൻഡിപെൻഡൻസും പ്രീ ഇൻഡിപെൻഡൻസും ഉണ്ട്. അതിനകത്ത് പ്രീ ഇൻഡിപെൻഡൻസിന്റെ കണ്ടിന്യൂവേഷൻ ആണ് പറയുന്നത്. ഇന്ന് രണ്ട് മൂവ്മെന്റിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒന്ന് റൂറൽ റീകൺസ്ട്രക്ഷൻ മൂവ്മെന്റ് ബറോഡ സ്റ്റേറ്റിലെയും, അതുപോലെ രണ്ടാമത്തത് ഫിർക്ക ഡെവലപ്മെന്റ് സ്കീം. ശരിക്കും ഇത് ഫിർക്ക ഡെവലപ്മെന്റ് സ്കീം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്, നാൽപ്പത്തി ആറിന്റെ ലാസ്റ്റ് സമയമാണ്. പക്ഷെ ഇത് നടപ്പിലാക്കി വന്നപ്പോഴത്തേക്കും, അല്ലെങ്കിൽ നാൽപ്പത്തി ആറ് ലാസ്റ്റിൽ തുടങ്ങിയെങ്കിലും നാൽപ്പത്തി ഏഴിലാണ് എഫക്റ്റീവായിട്ട് വന്നത്. സോ ചില ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഫിർക്ക ഡെവലപ്മെന്റ് സ്കീം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറെന്ന് കൊടുത്താൽ അതും ശരിയാണ്. ആദ്യം നമുക്ക് നോക്കാം Baroda rural construction movement in Baroda state. ഈ ബറോഡ എന്ന് കേൾക്കുമ്പോൾ തന്നെ റൂറൽ കൺസ്ട്രക്ഷൻ കേൾക്കുമ്പോൾ വി ടി കൃഷ്ണമാചാര്യയെ നോക്കുക, അദ്ദേഹത്തിനെ അങ്ങ് ഓർക്കുക. കാരണം ഈ മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത് വി ടി കൃഷ്ണമാചാര്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ബറോഡ സ്റ്റേറ്റിലാണ് ഇത് തുടങ്ങിയത്. ഈ സമയത്ത് അവിടുത്തെ ദിവാനായിരുന്നു V T Krishnamachari. In the first instant, its objective was to bring about a rapid increase in standard of living, industrialization and a rapid expansion of the education system. അടുത്തത് ഇപ്പൊ ബറോഡയുടെ റൂറൽ റീകൺസ്ട്രക്ഷൻ മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് തുടങ്ങിയത്. എവിടെയാ സ്റ്റാർട്ട് ചെയ്തത്? ബറോഡ സ്റ്റേറ്റിലാണ് ഇവര് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്തത്. ആരാണ് ഈ മൂവ്മെന്റ് തുടങ്ങിയത്? വി ടി കൃഷ്ണനാചാര്യയാണ് തുടങ്ങിയത്. അദ്ദേഹം ആ സമയത്ത് ദിവാനായിരുന്നു, അവിടുത്തെ ദിവാനായിരുന്നു. പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് എന്തായിരിക്കും? റൂറൽ റീകൺസ്ട്രക്ഷന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതൊക്കെ തന്നെയാണ്. അവിടുത്തെ ആളുകളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂട്ടുക, ഇൻഡസ്ട്രിയലൈസേഷൻ കൊണ്ടുവരിക, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ എക്സ്പാൻഡ് ചെയ്യുക, ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ്. ഇനി സെക്കൻഡ് ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ എങ്ങനെയെങ്കിലും ഒക്കെ കൂട്ടുക, അതുപോലെ തന്നെ ബേസിക് നെസസിറ്റീസിന്റെ പ്രൊവിഷൻസിനെ എങ്ങനെയെങ്കിലും ഒക്കെ കൊണ്ടുവരിക. At first, some extension workers were taken on deputant deputation from Doctor Spencer Hatch of Marthandam. കഴിഞ്ഞ ദിവസം നമ്മൾ മാർത്താണ്ഡം പ്രോജക്ട് പറഞ്ഞില്ലേ, സ്പെൻസർ ഹാച്ചിന്റെ. അവരും ഈ ഒരു എന്താണ് ഈ പ്രോഡക്റ്റ് പ്രോജക്റ്റിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നു എന്ന് ഓർത്ത് വെച്ചേക്കാം. Then first rural reconstruction centre commenced work in April nineteen thirty two in a group of village around Kosambi Navsari district. അപ്പൊ ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഏതൊക്കെ വില്ലേജ് ആണെന്ന് ചോദിക്കാം. ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ഈ ഒരു റീകൺസ്ട്രക്ഷൻ ആദ്യമായി തുടങ്ങുന്നത്. അതിനുശേഷം ഒരു വർഷത്തോളം ഈ ഒരു പ്രോജക്റ്റ് ഇങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ എന്താ ഉദ്ദേശം? ബറോഡ സ്റ്റേറ്റിനെ റീകൺസ്ട്രക്ട് ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിന്റെ എയിംസ് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ the centre should aim at affecting an improvement in all aspects of rural life, changing in fact outlook of the agriculturalist, the target being creating desire for a higher standard of living. നമ്മൾ ഇതൊന്നും പഠിച്ചില്ലെങ്കിൽ സാരമില്ല.
ആദ്യം പറഞ്ഞില്ലേ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂട്ടുക, അല്ലെങ്കിൽ എന്താണ് കൂടുതലായിട്ട് എഡ്യൂക്കേഷൻ പ്രൊവിഷൻ കൊണ്ടുവരിക, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയലൈസേഷൻ കൂട്ടുക. അതുവഴി നമ്മൾ രണ്ടാമത്തെ ഒബ്ജക്റ്റീവ് എന്താ പറഞ്ഞത്? അഗ്രികൾച്ചറിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അതാണ് അടുത്തത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം വില്ലേജ് ലീഡർഷിപ്പ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരിക. അതുപോലെ മറ്റ് പ്രോഗ്രാംസ് ഓരോ സെക്ഷൻ തിരിച്ചിട്ട് പ്രോഗ്രാംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എക്കണോമിക് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു സെക്ഷനകത്ത് ഉൾപ്പെടുത്തിയിരുന്നത് subsidiary occupation, kitchen gardening, weaving, poultry farming, silk worm rearing, bee keeping or any other grade may be found suitable. ഏറ്റവും നല്ല ഇതിനകത്ത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അങ്ങനെ അവരുടെ ജീവിത നിലവാരം കൂട്ടിക്കൊണ്ടുവരിക, അതാണ് ഉദ്ദേശം. അതാണ് എക്കണോമിക് പ്രോഗ്രാം. അതുപോലെ ഓരോ വില്ലേജിലും panchayat should be a live body discharging its function of providing drinking water, improving sanitation, building village road, in other words adding to the opportunity of village life. അതായത് ആദ്യത്തെ ഒരെണ്ണം എന്താ എക്കണോമിക് പ്രോഗ്രാം എന്ന് പറയുന്നതിനകത്ത് ആദ്യം ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒന്ന് സബ്സിഡിയറി ഒക്കുപേഷൻസ് പ്രൊവൈഡ് ചെയ്യുക, കിച്ചൺ ഗാർഡനിങ്ങോ വീവിങ്ങോ പോൾട്രി ഫാമിങ്ങോ സിൽക്ക് വോം റിയറിങ്ങോ അല്ലെങ്കിൽ തേനീച്ച വളർത്തലോ അങ്ങനെ എന്തും ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് അവരെ കൊണ്ട് ചെയ്യിക്കുക. രണ്ടാമത്തത് പഞ്ചായത്തിനെ ഒരു ലൈവ് ബോഡി ആയിട്ട് വെച്ചുകൊണ്ട് അവരെന്ത് പ്രൊവൈഡ് ചെയ്യണം? ഡ്രിങ്കിങ് വാട്ടർ, അതുപോലെ എങ്ങനെയെങ്കിലുമൊക്കെ സാനിറ്റേഷൻ ഇംപ്രൂവ് ചെയ്തുകൊണ്ട് വരിക, റോഡുകൾ കൊണ്ടുവരിക, അതുപോലെ വില്ലേജ് ലൈഫിനെ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസിലേക്ക് എത്തിക്കുക. ഈ ജോലിയൊക്കെ പഞ്ചായത്തിനെ ഏൽപ്പിക്കുക. രണ്ടാമത് എഡ്യൂക്കേഷൻ ആൻഡ് മോറൽ പ്രോഗ്രാംസ് അവർ കൊണ്ടുവന്നിരുന്നു. അതിനകത്ത് എങ്ങനെയാണ് കമ്മ്യൂണിറ്റി സെൻസ് വളർത്തിയെടുക്കുക, അതുപോലെ തന്നെ ഒരു ഒറ്റയാണെന്നുള്ളൊരു ഫീല് കൊണ്ടുവരിക, എഡ്യൂക്കേഷനെ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരിക, അതായത് അഡൽട്ട് എഡ്യൂക്കേഷൻ പോലും നടപ്പിലാക്കുക, വിദ്യാഭ്യാസമില്ലാത്ത മുതിർന്ന ആൾക്കാർക്ക് അക്ഷര വിദ്യാഭ്യാസം പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എന്താണ് ഈ ഏർലി മാരേജ് എന്ന് പറയുന്ന ആ സമയത്ത് ഈ ഒരു റൂറൽ ഏരിയാസിൽ ഒരുപാട് കൂടുതലായിരുന്നു, അതെല്ലാം എടുത്തു മാറ്റുക, വില്ലേജ് ലൈബ്രറീസ് ഒക്കെ കൊണ്ടുവരിക, അങ്ങനെ എഡ്യൂക്കേഷനെ എങ്ങനെയെങ്കിലും ഒക്കെ കൂട്ടിക്കൊണ്ടുവരിക. അതായിരുന്നു അടുത്ത ഇവരുടെ ലക്ഷ്യം. ഇവരുടെ മെത്തേഡ് ഓഫ് വർക്ക് ചോദിക്കുവാണെങ്കിൽ ഒന്ന് self help, dignity of labour, self respect, truth and non violence. ഇതൊക്കെ ആയിരുന്നു ഈ ഒരു സെക്ഷനകത്ത് മെത്തേഡ് ഓഫ് വർക്ക്. എന്താണ്? Self help, dignity of labour, self respect, truth and non violence. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു ഇവരുടെ ഈ ഒരു മെത്തേഡ് ഓഫ് വർക്ക് എന്ന് പറയുന്നത്. അപ്പൊ വി ടി കൃഷ്ണനാചാരി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സ്റ്റാർട്ട് ചെയ്തായിരുന്നു Baroda rural construction reconstruction movement. അതിനുശേഷം വന്നതാണ് ഫിർക്ക മൂവ്മെന്റ് അല്ലെങ്കിൽ ഫിർക്ക ഡെവലപ്മെന്റ് സ്കീം. നാൽപ്പത്തി ആറ് ലാസ്റ്റ് ആണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നാൽപ്പത്തി ഏഴ്. അതായത് ഏകദേശം ഒരു നാൽപ്പത്തി ഏഴ് എന്ന് പറയുമ്പോഴത്തേക്ക് നാൽപ്പത്തി ആറ് അവസാനം എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡൻസ് കിട്ടാറായി. അപ്പൊ ആ ഒരു സമയത്ത് the forward Madras state launched a new scheme of village development known as Firka development scheme. ആരാ ഇത് തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മദ്രാസ് സ്റ്റേറ്റ് ആണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങിയത്. It was inspired by the ideology of Gandhiji. അപ്പൊ ഫിർക്ക ഡെവലപ്മെന്റ് സ്കീം തുടങ്ങിയത് ആരാ? മദ്രാസ് സ്റ്റേറ്റ് ആണ്. ആരിൽ ഇൻസ്പയർഡ് ആയിട്ടാണ്? ഗാന്ധിജിയുടെ ഐഡിയോളജിയിൽ ഇൻസ്പയർഡ് ആയിട്ടാണ്. The scheme emphasised a Perfect coordination of different state department that were engaged in rural development. Such department include agriculture industries, sorry, agriculture, industries, irrigation and veterinary. Under the Firka development plan, five main centers of activity were, അതായത് ഓരോരോ ഡിപ്പാർട്ട്മെന്റ് എടുത്തു. ഏ ഈ ഡിപ്പാർട്ട്മെന്റിനെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് നമുക്ക് ഗ്രാമീണ വികസനം നടപ്പിലാക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഫിർക്ക ഡെവലപ്മെന്റ് കൊണ്ടുവന്നത്. ഇവിടെ പ്രധാനമായിട്ട് അഞ്ച് സെന്റർ ആണ് ഇവിടെ, സെന്റർ ഓഫ് ആക്ടിവിറ്റി ആണ് ഇവിടെ കൊണ്ടുവന്നത്. ഒന്ന് അഗ്രികൾച്ചർ, രണ്ട് village industry, sanitation, health and housing, education. അഞ്ചെണ്ണം ഏതാണെന്ന് ചോദിക്കും. Agriculture, village industry, sanitation, health and housing, education. Okay, അതുപോലെ വില്ലേജിലെ സോഷ്യൽ കൾച്ചറൽ ആക്ടിവിറ്റീസിനെ കൂട്ടിക്കൊണ്ടുവരിക. Rural water supply and health facilities were given priority over other aspects of village development. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് ഈ ഒരു ഫിർക്ക മൂവ്മെന്റിനകത്ത് ആ ഒരു റൂറൽ വാട്ടർ സപ്ലൈയും ഹെൽത്ത് ഫെസിലിറ്റിയും ഉയർത്തിക്കൊണ്ടുവരിക എന്നതിനകത്തായിരുന്നു. ഓക്കെ ആണല്ലോ. ഈ സ്കീം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ഇവാലുവേറ്റ് ചെയ്യപ്പെട്ടത്. വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ലാസ്റ്റ് നാൽപ്പത്തി ഏഴിലും ഇവാലുവേറ്റ് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ്. അതുപോലെ കുറച്ച് ഡ്രോബാക്സ്, എല്ലാത്തിനെയും പോലെ തന്നെ കുറച്ച് ഡ്രോബാക്സും ഉണ്ടായിരുന്നു ഇതിന്. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഫിർക്ക സ്കീം എന്തുമായിട്ട് മെർജ് ചെയ്തു? കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണല്ലോ community development programme C D P വന്നത്. അതുമായിട്ട് മെർജ് ചെയ്ത ഒന്നായിരുന്നു ഫിർക്ക സ്കീം എന്ന് പറയുന്നത്. അപ്പം ഈ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റിന് പലപ്പോഴും ഈ ഒരു ഫിർക്കാഡ് എക്സ്പെരിമെന്റ്സ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഒക്കെ അവര് ആ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്ട്സിന് ആ ആ ഒരു മുന്നോട്ടുള്ള പോക്കിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാംസിന്റെ അകത്ത് പോസ്റ്റ് അല്ല, പ്രീ ഇൻഡിപെൻഡന്റ് ആണ്. പ്രീ ഇൻഡിപെൻഡൻസിൽ ഉണ്ടായിട്ടുള്ള റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാംസിന്റെ ഏറ്റവും അവസാനത്തെ രണ്ട് സെക്ഷൻസ് ആണ്. അപ്പൊ ഇത്രയെങ്കിലും നിങ്ങൾ നോക്കിയിട്ട് പോവാ. ഇനി നമുക്ക് നോക്കാനുള്ളത് പോസ്റ്റ് ഇൻഡിപെൻഡൻസിൽ ഉണ്ടായിട്ടുള്ള മൂവ്മെന്റ്സ് ആണ്. അത് മിക്കതും നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ തന്നെയാണ്. ഈ C D community development programme five year plan ഒക്കെയാണ് അതിനകത്ത് കൂടുതലായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം. ബൈ.